Hi all, welcome to Simple Success. നമ്മൾ വേൾഡ് ഹിസ്റ്ററിയിലെ S C E R T series continue ചെയ്യാണ്. അപ്പോൾ ലോകം പരിവർത്തനപാതയിൽ എന്നുള്ള ഈ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്ററും കൂടി കഴിഞ്ഞാൽ വേൾഡ് ഹിസ്റ്ററി ഏകദേശം കംപ്ലീറ്റ് ആയി. ഹിസ്റ്ററി എന്നുള്ള ടോപ്പിക് വാസ്റ്റ് ഏരിയയാണ്. അപ്പോൾ നമ്മൾ world history, Indian history, Kerala history എല്ലാം പഠിക്കണം. എല്ലാം കൂടി ചേർത്ത് മാക്സിമം പ്രിലിംസിനൊക്കെ ടെൻ മാർക്കിൻ്റെ ഹിസ്റ്ററിയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതേപോലെ മെയിൻസ് ആണെങ്കിൽ ഫൈവ് മാർക്കിൻ്റെ. ഇപ്പോൾ ടെൻത്ത് മെയിൻ എക്സാമാണ് ഈ വരാൻ പോകുന്ന എക്സാം അല്ലേ? അതുപോലെ assistance sales man assistant saleman സെയിൽസ്മാനിനൊക്കെ syllabus L D C സിലബസാണ്. ഈ എൽ ഡി സി സിലബസിൽ നമ്മൾ അഞ്ച് മാർക്കിൻ്റെയാണ് ഹിസ്റ്ററി ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പം മാക്സിമം നമ്മൾ സെലക്ട് ചെയ്ത് ടോപ്പിക്സ് പഠിക്കുക, പി വൈ ക്യൂസ് ആൻസർ ചെയ്യുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഹഗിയ സോഫിയ നിർമ്മിച്ചത് ഏത് നൂ എത്രാം നൂറ്റാണ്ടിലാണ്? എ ഡി ആറാം നൂറ്റാണ്ടിലാണ് ഹഗിയ സോഫിയ എന്ന ഒരു സ്മാരകം നിർമ്മിച്ചത്. കിഴക്കൻ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന പ്രദേശം കോൺസ്റ്റാന്റിനോപ്പിൾ. കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ പുതിയ പേര് ഇസ്താംബുൾ. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴ കീഴടക്കിയത് എന്നാണ്? ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിലാണ് തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത്. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതോടെ ഏതു രാജ്യത്തേക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പലായനം ചെയ്തത്? ഇറ്റലി. നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച രാജ്യം ഇറ്റലി. മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിലുണ്ടായിരുന്ന പണ്ഡിത ഭാഷകൾ ഏതെല്ലാം? Latin, Greek. നവോത്ഥാനത്തിൻ്റെ തുടക്കത്തോടെ പ്രചാരം ലഭിച്ച പ്രാദേശിക ഭാഷകൾ ഏതെല്ലാം? English, Spanish, French. മനുഷ്യജീവിതത്തിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള കാഴ്ചപ്പാട് മാനവികത. പുത്തനുണർവ് എന്നർത്ഥം വരുന്ന പദം നവോത്ഥാനം. ആരാണ് നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? പെട്രാർക്ക്. പെട്രാർക്കാണ് നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. നവോത്ഥാനം വികാസം പ്രാപിച്ചത് പ്രധാനമായും ഏതെല്ലാം മേഖലകളിലാണ്? കല, സാഹിത്യം, ശാസ്ത്രം. കലാരംഗത്തെ മികവുകൾ ഏതെല്ലാം രംഗത്ത് പ്രകടമായി? ചിത്രകല, ശില്പകല, വാസ്തുവിദ്യ, സംഗീതം. ആരാണ് സൗരയൂഥ സിദ്ധാന്തം ആവിഷ്കരിച്ചത്? കോപ്പർനിക്കസ്. സൗരയൂഥ സിദ്ധാന്തം ശരിയാണെന്ന് തെളിയിച്ച ദൂരദർശിനി വികസിപ്പിച്ച ശാസ്ത്രജ്ഞൻ ഗലീലിയോ ഗലീലി. അച്ചടിയന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ജോഹൻ ജോഹാൻസ് ഗുട്ടൻബർഗ്. ജർമ്മനിയിലെ മതനവീകരണത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? Martin Luther King. വ്യാവസായിക വിപ്ലവം ആരംഭിച്ച രാജ്യമേത്? ഇംഗ്ലണ്ട്. ഹഗിയ സോഫിയയെക്കുറിച്ച് ഹ്രസ്വമായി വിവരിക്കുക. മനോഹരമായ വാസ്തുവിദ്യയുടെ ഉത്തമ മാതൃകയാണ് കോൺസ്റ്റാന്റിനോപ്പിളിലെ ഹഗിയ സോഫിയ. ഹഗിയ സോഫിയ ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ചരിത്ര സ്മാരകങ്ങളിൽ ഒന്നാണ്. ഈ സ്മാരകം എ ഡി ആറാം നൂറ്റാണ്ടിലാണ് പണി കഴിപ്പിച്ചത്. ഇന്ന് തുർക്കി ഒരു ചരി ഇന്ന് തുർക്കി ഒരു ചരിത്ര മ്യൂസിയമായി ഇത് നിലനിർത്തുന്നു.
നിങ്ങളുടെ നോട്ട്ബുക്കിൽ ഈ മാപ്പ് വരച്ചിട്ട് കോൺസ്റ്റാന്റിനോപ്പിൾ കണ്ടെത്താനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ലോക ചരിത്രത്തിൽ കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ പ്രാധാന്യം നിങ്ങൾക്കറിയാമോ? അപ്പോൾ കോൺസ്റ്റാന്റിനോപ്പിൾ ലോക ചരിത്രത്തിൽ സുപ്രധാനമായ സ്ഥാനമായിരുന്നു അല്ലേ കോൺസ്റ്റാന്റിനോ ഇപ്പോൾ ഇസ്താംബുൾ എന്നാണ് അറിയപ്പെടുന്നത്. കോൺസ്റ്റാന്റിനോപ്പിളിലെ സവിശേഷതകൾ എന്തെല്ലാം? കിഴക്കൻ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. വിജ്ഞാനത്തിൻ്റെ കേന്ദ്രമായിരുന്നു. പണ്ഡിതന്മാരുടെയും അമൂല്യ ഗ്രന്ഥങ്ങളുടെയും കേന്ദ്രമായിരുന്നു. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള പ്രധാന പ്രവേശന കവാടമായിരുന്നു. പ്രമുഖ വാണിജ്യ കേന്ദ്രമായിരുന്നു. ചരിത്രശേഷിപ്പുകൾ നിലനിൽക്കുന്ന സ്ഥലമായിരുന്നു. മെഡിറ്ററേനിയൻ കടലിനെയും കരിങ്കടലിനെയും ബന്ധിപ്പിക്കുന്ന പ്രദേശമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. മെഡിറ്ററേനിയൻ കടലിനെയും കരിങ്കടലിനെയും ബന്ധിപ്പിക്കുന്ന പ്രദേശമായിരുന്നു. ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതിൻ്റെ ഫലം എന്തായിരുന്നു? നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന കിഴക്കൻ റോമാ സാമ്രാജ്യം തകർന്നു. അവിടെ കേന്ദ്രീകരിച്ചിരുന്ന പണ്ഡിതന്മാരും കലാകാരന്മാരും സാഹിത്യകാരന്മാരും ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തു. അവരിൽ വലിയൊരു വിഭാഗം ഇറ്റാലിയൻ നഗരങ്ങളിലായിരുന്നു എത്തിച്ചേർന്നത്. എന്തുകൊണ്ടായിരിക്കും കോൺസ്റ്റാന്റിനോപ്പിളിൽ കേന്ദ്രീകരിച്ചിരുന്ന പണ്ഡിതന്മാരും കലാകാരന്മാരും സാഹിത്യകാരന്മാരും ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് പോയത്? പുരാതന ഗ്രീക്കോ റോമൻ സാമ്രാജ്യത്തിൻ്റെ പൈതൃകം പേറുന്ന രാജ്യമായിരുന്നു ഇറ്റലി. ഇറ്റലിയിലെ സമ്പന്നരായ വ്യാപാരികൾ കല, സാഹിത്യം, സംസ്കാരം എന്നിവയെ പ്രോത്സാഹിപ്പിച്ചു. ചരിത്ര പൈതൃകങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഈ സമ്പന്ന വ്യാപാരികൾ തൽപരരായിരുന്നു. ഇറ്റലിയിൽ എത്തിച്ചേർന്ന പണ്ഡിതന്മാർക്ക് കൂടുതൽ ചിന്തിക്കാനും പഠിക്കാനുമുള്ള അവസരങ്ങളും ലഭിച്ചു. മധ്യകാലഘട്ടത്തിൻ്റെ സവിശേഷതകൾ. മധ്യകാലഘട്ടത്തിലെ കല, സാഹിത്യം, ചരിത്രം എന്നിവ മതപ്രത്യയശാസ്ത്രത്തെ കേന്ദ്രീകരിച്ചായിരുന്നു. ഗ്രീക്ക്, ലാറ്റിൻ എന്നിവ ഈ ഭാഷകളെ വരേണ്യവും പണ്ഡിതവുമായി പരിഗണിച്ചിരുന്നു. ഈ ഭാഷകളിലായിരുന്നു കൃതികൾ രചിച്ചിരുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ ഉണ്ടായ മാറ്റങ്ങൾ കണ്ടെത്തുക. പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തോടെ ലാറ്റിൻ, ഗ്രീക്ക് എന്നീ ഭാഷകൾക്ക് പകരം ഇംഗ്ലീഷ്, സ്പാനിഷ്, ഫ്രഞ്ച് തുടങ്ങിയ പ്രാദേശിക ഭാഷകളിൽ കൃതികൾ രചിക്കാൻ തുടങ്ങി. സാധാരണ മനുഷ്യരുടെ ജീവിതമായിരുന്നു ഇത്തരം കൃതികളിൽ പ്രതിപാദ്യം. അതോടെ മതപരമായ ആശയങ്ങൾക്കു പകരം മനുഷ്യജീവിതത്തിന് പ്രാധാന്യം ലഭിക്കുന്ന തരത്തിൽ സാഹിത്യത്തിൻ്റെ ഉള്ളടക്കം മാറി. സമാനമായ മാറ്റങ്ങൾ ചിത്രകല, ശില്പകല തുടങ്ങിയ മേഖലകളിലും ഉണ്ടായി. ഇത്തരത്തിൽ മനുഷ്യജീവിതത്തിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള കാഴ്ചപ്പാടിനെയാണ് മാനവികത എന്ന് പറയുന്നത്. നവോത്ഥാനത്തിൻ്റെ ഫലമായി കണക്കാക്കാവുന്ന വസ്തുതകൾ എന്തെല്ലാം? മാനവികത, അന്വേഷണത്വര, യുക്തിചിന്ത, കല, സാഹിത്യം, ശാസ്ത്രം എന്നീ രംഗങ്ങളിലെ വളർച്ച, മതനവീകരണം, വ്യാവസായിക വിപ്ലവം. ഇതൊക്കെയാണ് നവോത്ഥാനത്തിൻ്റെ ഫലമായി ഉണ്ടായിരുന്ന കാര്യങ്ങൾ. പ്രാദേശിക ഭാഷയിലുള്ള സാഹിത്യരചനകൾ നവോത്ഥാനത്തിന് മുൻപുള്ള സാഹിത്യരചനകളിൽ നിന്ന് എങ്ങനെയെല്ലാം വ്യത്യാസപ്പെട്ടു?
മധ്യകാലഘട്ടത്തിൽ കല, സാഹിത്യം, ചരിത്രം എന്നിവ മതപരമായ ആശയങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ളതായിരുന്നു. യൂറോപ്പിലെ പണ്ഡിത ഭാഷകളായി കണക്കാക്കപ്പെട്ടിരുന്നത് ലാറ്റിൻ, ഗ്രീക്ക് എന്നിവയായിരുന്നു. ഈ ഭാഷകളിലായിരുന്നു കൃതികൾ രചിച്ചിരുന്നത്. എന്നാൽ പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തോടെ ലാറ്റിൻ, ഗ്രീക്ക് എന്നീ ഭാഷകൾക്ക് പകരം ഇംഗ്ലീഷ്, സ്പാനിഷ്, ഫ്രഞ്ച് തുടങ്ങിയ പ്രാദേശിക ഭാഷകളിൽ കൃതികൾ രചിക്കാൻ തുടങ്ങി. ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയതോടെ അവിടെ ഉണ്ടായിരുന്ന ചരിത്രകാരന്മാർ, കലാകാരന്മാരെല്ലാം ഇറ്റലിയിലേക്കാണ് കുടിയേറിയത്. അപ്പോൾ പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ലാറ്റിൻ, ഗ്രീക്ക് എന്നീ ഭാഷകൾക്ക് പകരം ഇംഗ്ലീഷ്, സ്പാനിഷ്, ഫ്രഞ്ച് തുടങ്ങിയ പ്രാദേശിക ഭാഷകളിൽ കൃതികൾ രചിക്കാൻ തുടങ്ങി. സാധാരണ മനുഷ്യരുടെ ജീവിതമായിരുന്നു ഇത്തരം കൃതികളിലെ പ്രതിപാദ്യം. അതോടെ മതപരമായ ആശയങ്ങൾക്ക് പകരം മനുഷ്യജീവിതത്തിന് പ്രാധാന്യം ലഭിക്കുന്ന തരത്തിൽ സാഹിത്യത്തിൻ്റെ ഉള്ളടക്കം മാറി. സമാനമായ മാറ്റങ്ങൾ ചിത്രകല, ശില്പവിദ്യ തുടങ്ങിയ മേഖലകളിലും ഉണ്ടായി. യൂറോപ്പിൽ മാനവികതയുടെ വളർച്ചയ്ക്ക് സഹായകമായ സാഹചര്യങ്ങൾ വ്യക്തമാക്കുക. നവോത്ഥാന കാലഘട്ടത്തിൽ മതപരമായ ആശയങ്ങൾക്ക് പകരം സാധാരണ മനുഷ്യരുടെ ജീവിതത്തിന് പ്രാധാന്യം നൽകുന്ന തരത്തിൽ സാഹിത്യം, ചിത്രകല, ശില്പവിദ്യ തുടങ്ങിയ മേഖലകളിലും ഉള്ളടക്കം മാറി. ഇത്തരത്തിൽ മനുഷ്യജീവിതത്തിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള കാഴ്ചപ്പാടിനെയാണ് മാനവികത എന്ന് അറിയ എന്ന് പറയുന്നത്. നവോത്ഥാനത്തെക്കുറിച്ച് കുറിപ്പെഴുതാം. പ്രപഞ്ചത്തെക്കുറിച്ചും ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കുവാൻ മാനവികത പ്രേരിപ്പിച്ചു. യുക്തിചിന്തയുടെയും അന്വേഷണത്വരയുടെയും വളർച്ചയ്ക്ക് ഇത് കാരണമായി. മനുഷ്യജീവിതത്തിൻ്റെ നാനാ മേഖലകളിലും പുത്തൻ ഉണർവാണ് ഇതിലൂടെ സൃഷ്ടിക്കപ്പെട്ടത്. ഇത്തരത്തിലുണ്ടായ ഉണർവാണ് നവോത്ഥാനം. നവോത്ഥാനം സാമൂഹിക ജീവിതത്തിൻ്റെ വിവിധ മേഖലകളെ എങ്ങനെ സ്വാധീനിച്ചുവെന്ന് പരിശോധിക്കുക അല്ലേ. നവോത്ഥാന സാഹിത്യത്തിലും അതേപോലെ കലയിൽ എല്ലായിടത്തും സ്വാധീനം ചെലുത്തി. നവോത്ഥാന കാലത്ത് സാഹിത്യകാരന്മാരിൽ പ്രമുഖരായിരുന്നു പെട്രാർക്ക്. ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തെ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് വിളിക്കുന്നു. പെട്രാർക്കാണ് നവോത്ഥാനത്തിൻ്റെ പിതാവ്. പെട്രാർക്കിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ കൃതിയാണ് സീക്രട്ടം. നവോത്ഥാന കലയിലും ഉണ്ടായിരുന്നു. നവോത്ഥാന കലകളിൽ ഏറ്റവും ശ്രദ്ധേയം ചിത്രകലയായിരുന്നു. ലിയനാർഡോ ഡാവിഞ്ചിയുടെ ശ്രദ്ധേയമാ ഡാവിഞ്ചിയായിരുന്നു ശ്രദ്ധേയനായ ചിത്രകാരൻ. മൊണാലിസ, അവസാനത്തെ അത്താഴം, ലാസ്റ്റ് സപ്പർ, മൊണാലിസ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ചിത്രങ്ങൾ. ചിത്രകലയിൽ മാത്രമല്ല ശില്പവിദ്യ, വാസ്തുവിദ്യ, സംഗീതം മുതലായ മേഖലകളിലും ഉദാത്ത സൃഷ്ടികളുണ്ടായി. നവോത്ഥാന ശാസ്ത്രത്തിൽ സൂര്യനാണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രം, ഭൂമി ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങൾ സൂര്യനെ പ്രദക്ഷിണം വഹിക്കുന്നു എന്നാണ് എന്നാൽ ഭൂമിയാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം എന്ന ധാരണയായിരുന്നു മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത്. ഈ ആശയം തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടത് നവോത്ഥാന കാലഘട്ടത്തിലാണ്. കോപ്പർനിക്കസ് എന്ന ശാസ്ത്രജ്ഞൻ സൗരയൂഥ സിദ്ധാന്തം ആവിഷ്കരിക്കുകയും സൂര്യനാണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രമെന്ന് സ്ഥാപിക്കുകയും ചെയ്തു. ഗലീലിയോ ഗലീലി ടെലസ്കോപ്പ് വികസിപ്പിക്കുകയും അതിലൂടെ സൗരയൂഥ സിദ്ധാന്തം ശരിയാണെന്ന് തെളിയിക്കുകയും ചെയ്തു. ഗുട്ടൻബർഗ് അച്ചടിയന്ത്രം കണ്ടുപിടിച്ചതോടെ നവോത്ഥാന ആശയങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് വ്യാപിച്ചു. അപ്പോൾ കുറേ സാഹിത്യകാരന്മാരും അവരുടെ അവരുടെ രചനകൾ അല്ലേ, പുസ്തകങ്ങളും കൊടുത്തിട്ടുണ്ട്. പെട്രാർക്ക് പെട്രാർക്ക് നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന പെട്രാർക്ക് സീക്രട്ടം. ദാന്തയുടെ ഡിവൈൻ കോമഡിയാണ്. ബൊക്കാച്ചിയോയുടെ ദെക്കാമറൺ കഥകൾ, സെർവാന്തയുടെ ഡോൺ ക്വിക്സോട്ട്, ഇറാസ്മസിന് ഇൻ പ്രൈസ് ഓഫ് ഹോളി. അപ്പം ഇത് പഠിച്ചിരിക്കേണ്ടതാണ്. പട്ടിക തയ്യാറാക്കുക എന്ന് പറഞ്ഞ കലാകാരന്മാരും സൃഷ്ടികളും കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ലിയനാർഡോ ഡാവിഞ്ചി മൊണാലിസ അവസാനത്തെ അത്ര അത്താഴം അല്ലേ, ചിത്രകലയാണത്. അതേപോലെ ലോറൻസോ ഗിബർട്ടി അതാരുടെയായിരുന്നു? ഫ്ലോറൻസിലെ ബാപ്റ്റിസ്റ്റ് പള്ളിയുടെ വാതിലാണിത്. ലോറൻസോ ഗിബർട്ടി ഫ്ലോറ ഫ്ലോറൻസിലെ ബാപ്റ്റിസ്റ്റ് പള്ളിയുടെ വാതിൽ വാസ്തുവിദ്യയുണ്ട്. അത് കലാകാരനാരാണ്? ലോറൻസോ ഗിബർട്ടിയാണ്. മൈക്കിൾ ആഞ്ചലോയുടെയാണ് അന്ത്യവിധി. അപ്പോൾ അന്ത്യവിധി അന്ത്യത്താഴം മാറിപ്പോവരുത്. അന്ത്യവിധി ആരുടെയാണ്? Michael Angelo. അന്ത്യത്താഴം Leonardo da Vinci. റാഫേലിൻ്റെ ആയിരുന്നു ചിത്രകല ഏതൻസിലെ വിദ്യാലയം ആരുടെയായിരുന്നു? റാഫേൽ. ഡൊണാറ്റലോ ഡൊണാറ്റലോ ഗട്ടാമെലീത്ത ശില്പവിദ്യയാണ്. ഡൊണാറ്റലോൻ്റെ ശില്പവിദ്യ എന്താണ്? ഗട്ടാമെലീത്ത. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വളർച്ച വ്യവസായ വിപ്ലവത്തിന് കാരണം കാരണമായതെങ്ങനെ? നവോത്ഥാനത്തെ തുടർന്ന് ശാസ്ത്രരംഗത്തുണ്ടായ മുന്നേറ്റം പുതിയ യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചു. യന്ത്രങ്ങൾ നിർമ്മാണ വ്യവസായത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. ഈ ഉൽപാദനം പതിന്മടങ്ങ് ഇത് ഉൽപാദനം പതിന്മടങ്ങ് വർദ്ധിക്കുന്നതിന് ഉൽപാദന ചെലവ് കുറയാനും കാരണമായി. ഇത്തരത്തിൽ ഉൽപാദന രംഗത്തുണ്ടായ മാറ്റങ്ങൾ വ്യവസായ വിപ്ലവം എന്നറിയപ്പെടുന്നു. വ്യവസായിക വിപ്ലവം ഇംഗ്ലണ്ടിലാണ് ആരംഭിച്ചത്. ഇതേ തുടർന്ന് വാണിജ്യരംഗത്ത് വലിയ മാറ്റമുണ്ടായി. അപ്പോൾ വ്യവസായ വിപ്ലവം ആരംഭിച്ചത് ഇംഗ്ലണ്ടിലാണ്. വ്യവസായ വിപ്ലവകാലത്തെ കണ്ടുപിടുത്തങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആരാണ് കണ്ടുപിടി ശാസ്ത്രജ്ഞന്മാരുടെ പേരും കൊടുത്തിട്ടുണ്ട്. Flying shuttle John Kay, spinning jenny James Hargreaves, ആവിയന്ത്രം James Watt, locomotive George Stephenson, spinning mule Samuel Crompton, water frame Richard Arkwright. മതനവീകരണം. പതിനാറാം നൂറ്റാണ്ടിൽ യൂറോപ്പിലെ ക്രൈസ്തവ സഭയിൽ ഉണ്ടായ പരിഷ്കരണത്തെ മതനവീകരണം എന്നറിയപ്പെടുന്നു. ജർമ്മനിയിലാണ് മതനവീകരണം ആരംഭിച്ചത്. മാർട്ടിൻ ലൂതറാണ് ഇതിന് നേതൃത്വം നൽകിയത്.
സമുദ്രസഞ്ചാര മാർഗങ്ങൾ തേടിയുള്ള യാത്ര. ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കി അല്ലേ. ഇത് യൂറോപ്പും ഏഷ്യയും തമ്മിലുള്ള വ്യാപാരം തകർന്നു. അങ്ങനെ യൂറോപ്പിലെ വ്യാപാരികൾ ഏഷ്യയിലേക്കുള്ള പുതിയ സമുദ്രമാർഗം കണ്ടെത്തേണ്ടതായി വന്നു. വടക്ക് നോക്കി യന്ത്രത്തിൻ്റെ കണ്ടുപിടുത്തവും സാ സാഹസിക സഞ്ചാരത്തോടുള്ള താല്പര്യവും പുതിയ സഞ്ചാര മാർഗങ്ങൾ മാർഗങ്ങളും സമുദ്രങ്ങളും വൻകരകളും കണ്ടെത്താൻ സഹായിച്ചു. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് യൂറോപ്പ് പരിവർത്തനപാതയിൽ എന്ന ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ വേൾഡ് ഹിസ്റ്ററിയിലുള്ള ടോപ്പിക്സ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് P Y Qs, previous year questions maximum answer ചെയ്യണം. അപ്പോൾ WORLD HISTORY കംപ്ലീറ്റ് ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായിട്ട് വരാം. Thank you.